ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളായില്ലേ വ്ളോഗൊക്കെ ചെയ്തിട്ട്. എൻ്റെ ഫോണിൻ്റെ സ്പീക്കർ അടിച്ച് പോയിക്കായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ലോങ് വീഡിയോസ് ഇടാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ ഞാൻ ഷോർട്ട് വീഡിയോസിൽ അതിന് കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ എന്തായാലും ഇൻഷാല്ലാ ഇനി വ്ളോഗുകളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്ന് വലിയൊരു സുഖമില്ലാത്ത വ്ളോഗാണ്. നമ്മൾ ഗസൽ ബേബിക്ക് ചെവി വേദനയായിട്ട് കഴിഞ്ഞ ദിവസം രാത്രി ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ ഇതാ 12 മണി 1 മണി സമയത്തൊക്കെ ഡോക്ടേഴ്സ് ഉണ്ടാവില്ലല്ലോ. പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ നേരെ ഡോക്ടറെ കാണിച്ചു കേട്ടോ. ദാർഷി ഹോസ്പിറ്റലിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുട്ടികളുടെ ഡോക്ടറെ കാണിച്ച് നേരെ ഇറങ്ങിയപ്പോൾ റിസപ്ഷനിൽ കാക്കൂൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അയാൾ പറഞ്ഞു ENT സ്പെഷ്യലിസ്റ്റിനെ കൂടെ കാണിച്ചോ, വല്ല വാക്സോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാലോ എന്ന്. അപ്പോൾ ഇതാ വീണ്ടും ഞങ്ങൾ ENT സ്പെഷ്യലിസ്റ്റിനെ കാണിക്കാൻ വേണ്ടിയിട്ട് ചെന്നു കേട്ടോ. അപ്പോൾ ഗസുവിൻ്റെ ചെവിയിൽ ഇതാ ചെറിയൊരു മൈക്രോ ക്യാമറ ഒക്കെ വെച്ചിട്ട് അവർ ചെക്ക് ചെയ്തിട്ട് രണ്ട് ചെവി. അപ്പോൾ ലെഫ്റ്റ് ചെവിയിൽ ചെറിയൊരു ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഓൾക്ക് കോൾഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ വേറെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. അങ്ങനെ നമ്മൾ ഡോക്ടറൊക്കെ കാണിച്ച് മരുന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് ഫാർമസിയിൽ വന്നിട്ടോ. ഇവിടെ ആണെങ്കിൽ ഒരു മരുന്ന് സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഇനിയിപ്പോൾ പോകുന്ന വഴിയിൽ ഏതെങ്കിലും ഒരു ഫാർമസിയിൽ നിന്ന് വാങ്ങിക്കണം. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിട്ടോ. ഒരു 9:30 സമയത്തൊക്കെയാണ് ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അങ്ങനെ ഇതാ കോബാറിലാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തിരിച്ച് വരികയാണ്. ഇപ്പോൾ ഇവിടെ സൗദിയിൽ കാലാവസ്ഥ ഒക്കെ ചേഞ്ച് ആവൽ തുടങ്ങി. പിന്നെ ഇനിയിപ്പോൾ നല്ല ചൂടായിരിക്കും. ഇപ്പോൾ എന്തായാലും വലിയ ചൂടില്ല, ചെറിയൊരു ചൂടുണ്ട്. ഈ മാസം 20-ാം തീയതിക്ക് ശേഷം ഭയങ്കര ചൂടാണെന്നാണ് പറഞ്ഞത് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും അസുഖം കുറച്ച് ദിവസം വലിയ ആളുകൾക്കാണേലും കുട്ടികൾക്കാണേലും അസുഖം തന്നെ ആയിരിക്കും. ഇവിടെ ക്ലൈമറ്റ് ചേഞ്ച് ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ നല്ല തിരക്കുണ്ട് കേട്ടോ. അസുഖമായത് എല്ലാവർക്കും ഈ കോൾഡും അതേപോലെ തന്നെ പനിയൊക്കെ ആയതുകൊണ്ടാണ് തോന്നുന്നത്. അങ്ങനെ എന്തായാലും നമ്മൾ ഓൾറെഡി വിളിച്ച് പറഞ്ഞ് പോയതുകൊണ്ട് തന്നെ വലിയൊരു തിരക്കില്ലാണ്ട് പെട്ടെന്ന് ഡോക്ടറെ കണ്ടിറങ്ങാൻ പറ്റി കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പോൾ നമ്മൾ വീടിനടുത്തുള്ളൊരു അൽദവ ഫാർമസിയിലെത്തിട്ടോ, ബാക്കിയുള്ള മരുന്നും കൂടെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ പോയി വീട്ടിൽ തിരിച്ചെത്തുന്ന തന്നെ ഒരു ഉച്ച ആയതുകൊണ്ട് തന്നെ ഫുഡൊന്നും ഓൾറെഡി കുക്ക് ചെയ്തിട്ടുണ്ടായില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കണം. പിന്നെ ഗസൽ ബേബി ആണെങ്കിൽ വീട്ടിൽ തിരിച്ചെത്താൻ നേരത്ത് ഓൾക്ക് പേടിയായിരുന്നു ഇനി ഇഞ്ചക്ഷൻ വെക്കുമെന്ന്. അപ്പോൾ അതൊന്നും കിട്ടാത്തതുകൊണ്ട് തന്നെ ആൾ ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ തിരിച്ചു വന്നപ്പോൾ മൂടൊക്കെ ഒന്ന് ക്ലിയറായി. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ ഇതാണ് കേട്ടോ അൽദവ. ഇത് നമ്മളെ വീടിന് കുറച്ച് അടുത്തുള്ളൊരു ഫാർമസിയാണ്. അങ്ങനെ വീട്ടിലെത്തിയിട്ട് ഞാൻ തട്ടിക്കൂട്ടി ഒരു ലഞ്ചൊക്കെ ഉണ്ടാക്കി ഗസൽ ബേബിക്ക് കൊടുത്തു കേട്ടോ. ഓക്ക് ഉള്ളി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഉള്ളി ഇട്ടിട്ടുള്ള കറികളായിക്കോട്ടെ, ഉള്ളി എന്ത് ചെയ്താലും ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും കറി ഉണ്ടാക്കി കൊടുത്താൽ ഓള് കഴിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ലഞ്ചൊക്കെ കഴിച്ച് അതിന് ശേഷം ഞങ്ങൾ കിടന്നുറങ്ങി. പിന്നെ അതാ എണീക്കുന്നത് ഒരു വൈകുന്നേരമാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഒരു സമയം 5, 5:30 ആയിട്ടുണ്ട്. അപ്പോൾ ഇനി കാക്കു വരുമ്പോഴത്തേന് എന്തെങ്കിലുമൊക്കെ ഒരു സ്നാക്ക് റെഡിയാക്കാമെന്ന് വിചാരിച്ചു ഞാൻ. ഈ ചട്ടിയിൽ കണ്ടോ ഇത് ഞാൻ തക്കാളീന്റെ വിത്തിട്ടപ്പോൾ തക്കാളി തൈ മുളച്ചതാണ് കേട്ടോ. അതുപോലെ തന്നെ മത്തന്റെ വിത്തുണ്ടായിരുന്നു, അതും ഞാനിട്ടപ്പോൾ രണ്ട് ചെറിയ മത്തൻ തൈ ഉണ്ടായി കേട്ടോ. ഇനിയിപ്പോൾ ഇത് മാറ്റി കുഴിച്ചിടണം. അങ്ങനെ ഇതാ നേന്ത്രപ്പഴത്തിന്റെ അട ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. ഈ വാഴയിലുണ്ടത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നു കേട്ടോ. നാട്ടിൽ നിന്ന് ഇപ്പോൾ വന്നിട്ട് 1.5 മാസം കഴിഞ്ഞു. ഇപ്പോഴും ഫ്രഷായിട്ട് ഇല നിൽക്കണുണ്ടോ. ഇതിന്റെ ടിപ്പ് എന്തെങ്കിലും വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഇതാ നേന്ത്രപ്പഴത്തിന്റെ അടകളൊക്കെ വാഴന്റെ ഇലയിൽ ചുറ്റിയെടുത്തു. ഇനി ഇത് നന്നായിട്ട് ആവി കയറ്റണം.
കുറച്ച് നേരമായിട്ടോ. ഓ, ഇതിങ്ങനെ ആവി വരുമ്പോണ്ടല്ലോ ഇതിന്റെ സ്മെല്ല് ഭയങ്കര അടിപൊളി സ്മെല്ലാണ്. ആ വാഴേന്റെയും അതുപോലെ തന്നെ ഏലക്കായന്റെയും എന്തൊക്കെയോ ഒരു മണം, നല്ല അടിപൊളി മണം, വായിൽ വെള്ളം വരും. അപ്പോൾ ഞാൻ എന്തായാലും ഒരു 2 മിനിറ്റും കൂടെ വെക്കട്ടെ, കണ്ടിട്ട് ഇത് കുക്കായിട്ടില്ല എന്ന് തോന്നണം.
അങ്ങനെ ഇതാ നമ്മുടെ അടയൊക്കെ റെഡിയായി. അതുപോലെ തന്നെ ചായ ഉണ്ടാക്കിട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ചായ അടിച്ചു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. ബായ്.